എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് മുടി വളരാൻ വേണ്ടിയിട്ട് സഹായിക്കുന്ന, മുടി കൊഴിച്ചിൽ മാറാൻ സഹായിക്കുന്ന ഒരു എണ്ണ എങ്ങനെയാണ് കാച്ചുന്നതെന്ന് നോക്കാം. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടപ്പെടുവാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നമുക്കെന്നാൽ വീഡിയോയിലേക്ക് പോകാം. ഇവിടെ ഞാൻ നമ്മുടെ വീട്ടിൽ തന്നെ കിട്ടുന്ന എല്ലാം എടുത്തിട്ടുണ്ട്. പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്, കറ്റാർവാഴ എടുത്തിട്ടുണ്ട്, കറിവേപ്പില എടുത്തിട്ടുണ്ട്. നമ്മുടെ വീട്ടിലൊക്കെ സാധാരണയായിട്ട് കാണാറുള്ളതാണ് കറ്റാർവാഴ, പനിക്കൂർക്ക, കറിവേപ്പില, പിന്നെ സവാള ഉള്ളിയോ ചെറിയുള്ളിയോ നമുക്കെടുക്കാം. ഞാനിവിടെ എടുത്തിരിക്കുന്നത് സവാള ഉള്ളിയാണ്. ചെമ്പരത്തിപ്പൂവിൻ്റെ മൊട്ട എടുത്തിട്ടുണ്ട്. പിന്നെ സവോള ഉള്ളിയാണെങ്കിൽ നാലായിട്ട് ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കണം. ചെറിയ ഉള്ളിയാണെങ്കിൽ ഒരു 10 ചെറിയ ഉള്ളി നമുക്കെടുക്കാം. പിന്നെ കറ്റാർവാഴയും നമ്മുടെ വീട്ടിലൊക്കെ സാധാരണയായിട്ട് ഇപ്പോൾ കാണാറുണ്ട്. കറ്റാർവാഴ ഇതുപോലെ മുറിച്ചിട്ട് കൊടുക്കാം. ഇതുപോലെ മുറിച്ചിട്ട് നമ്മൾ മിക്സിയുടെ ജാറിലേക്കിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. നല്ല പേസ്റ്റ് പോലെ അടിച്ചെടുക്കണം. കണ്ടില്ലേ, ഞാനിവിടെ നന്നായിട്ട് അടിച്ചെടുത്തിട്ട് വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊരു തുണിയോ ഷോളോ എന്തെങ്കിലും വെച്ച് നന്നായിട്ടൊന്ന് അരിച്ചെടുക്കണം. നമുക്ക് ഇത് മൊത്തത്തിൽ എണ്ണയിലേക്ക് ഇടേണ്ട ആവശ്യമില്ല. നമുക്കിത് ഇതുപോലെ ഒരു ഷാളിനകത്ത് വെച്ചിട്ട് നന്നായിട്ടിതൊന്ന് പിഴിഞ്ഞ് അരിച്ചെടുക്കാം. കണ്ടില്ലേ, ഇത് ഷോളിനകത്ത് വെച്ചാൽ പെട്ടെന്ന് പിഴിഞ്ഞ് അരിച്ചെടുക്കാൻ പറ്റും. കണ്ടില്ലേ, ഇതുപോലെ നന്നായിട്ട് പിഴിഞ്ഞ് അരിച്ചെടുക്കണം. കണ്ടില്ലേ, ഇപ്പോൾ അതിൻ്റെ നീര് മാത്രമായിട്ട് കിട്ടിയിട്ടുണ്ട്. അടുത്തതായിട്ട് നമുക്ക് ഇതുപോലൊരു നല്ല കട്ടിയുള്ള ഒരു പാത്രം, ഇരുമ്പ് ചീനിച്ചട്ടിയാണ് ഞാൻ വെച്ചിട്ടുള്ളത്. ഏത് പാത്രമായാലും കുഴപ്പമില്ല, നല്ല കട്ടിയുള്ള അടി കട്ടിയുള്ള പാത്രം എടുക്കണം. ഞാനൊരു 250 ml വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അതൊന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് ഈ അരിച്ച് വെച്ച നമ്മുടെ എല്ലാത്തിൻ്റെയും ചാറ് പിഴിഞ്ഞ് എടുത്തിട്ടുള്ള ഇത് നമുക്ക് എണ്ണയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒഴിച്ചു കൊടുത്ത് നമ്മൾ തുടർച്ചയായിട്ട് ഇളക്കിക്കൊണ്ടിരിക്കണം. ഇളക്കി ഇളക്കി അതിൻ്റെ പത മുഴുവനും പതഞ്ഞ് ഇങ്ങനെ വരുമ്പോൾ, തിളയ്ക്കുമ്പോൾ അതിൻ്റെ പത മുഴുവനും മാറുന്നവരെ നമുക്കിതുപോലെ ഇളക്കിക്കൊണ്ടിരിക്കണം. ലാസ്റ്റ് കണ്ടില്ലേ, ഇതേപോലെ എണ്ണയുമായിട്ട് നന്നായിട്ട് യോജിപ്പിച്ചെടുക്കണം. ലാസ്റ്റ് നമുക്ക് ഇതെല്ലാം ഒന്ന് പതയെല്ലാം ഒന്ന് അടങ്ങി എണ്ണ നന്നായിട്ട് ഒന്ന് തെളിഞ്ഞ് വരും. അതിൻ്റെ നമ്മൾ പിഴിഞ്ഞെടുത്ത ചാറിൻ്റെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറി എണ്ണ നന്നായിട്ട് തെളിഞ്ഞ് വരുന്ന ഒരു രീതി വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കാം. കണ്ടില്ലേ, എണ്ണ ഇതുപോലെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എന്നാലും കുറച്ച് പതയൊക്കെ ഉണ്ട്. എന്നാലും നമ്മൾ ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുത്താൽ അത് ആ പാത്രത്തിൻ്റെ ചൂട് കൊണ്ടിരുന്ന് ആയിക്കോളും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഒരു മാസം ആകുമ്പോഴത്തേക്കും മുടി നന്നായിട്ട് വളരാനും തുടങ്ങും. 3 മാസമൊക്കെ തുടർച്ചയായിട്ട് തേക്കുവാണെങ്കിൽ മുടി നന്നായിട്ട് കിളിച്ചു വരും. വേറെ നമ്മൾ ഒന്നിൻ്റെ ആവശ്യമില്ല. ഇത് മാത്രം ഒരു 3 മാസം തുടർച്ചയായിട്ട് തേച്ചാൽ മതി. ഒരു മാസം ആകുമ്പോഴേ മുടി കൊഴിച്ചിൽ മാറാൻ തുടങ്ങും. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. Thank you.